പേടിക്കണ്ട, എന്തിനാ പേടിക്കുന്നേ? നമുക്കൊരു വിഷമമായിപ്പോയി. പാപ്പം വേണോ? ഇവിടെ സൂപ്പർ രാജ ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കും. അപ്പം അവനെ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ നോക്കുവാണ്. ഞാനിവിടെ തന്നെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ആക്കൊന്നും നടക്കുന്നില്ല. കണ്ടാ കള്ളൻ വരും കള്ളൻ. ഈ ചാനലിൻ്റെ തന്നെ ഇന്നലെ ഇട്ട ഷോർട്സിനകത്തുണ്ട് ഇവൻ മരത്തെ കയറിയിട്ട്, സൂപ്പർ മരത്തെ കയറിയിട്ട് താഴെ വീഴുന്നത്, ഇറങ്ങാൻ പറ്റാതെ പിന്നെ പേടിച്ച് താഴെ ഇറങ്ങി. പക്ഷെ അവൻ വീഴുന്നുണ്ട് അതിനകത്ത്. കുഴപ്പമൊന്നുമില്ല, ഓൾറെഡി കാല് വയ്യാത്തതുകൊണ്ട് നമുക്കൊരു വിഷമമായിപ്പോയി. അവന് പക്ഷെ ഒരു വിഷമമില്ല. നമ്മുടെ പാവം ഡോറാ ബുജൻ ഇങ്ങനെ കിടക്കുവാണ്. ബുജ ഓച്ചടാ ബുജ വാ, ഇനി വന്നേ ചേച്ചി അടുത്ത് വന്ന് വാ, വാ മൊത്തം വാ വാ വാടാ വാ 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 മുത്ത് വാ വാടാ വാ വാ ചേച്ചി അടുത്ത് വാ, പൊന്നിസ് വാ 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 വാ. പാപ്പം വേണോ? പാപ്പം വേണോ? പാപ്പം വേണോ? നിനക്ക് പാപ്പം വേണോ? അമ്മ ഇപ്പം വരും, മോനെ വിളി ഇറക്കും കേട്ടോ, വിഷമിക്കണ്ട. അപ്പൂ വന്നില്ല. ആ വന്ന് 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 അപ്പൂ വന്ന് അപ്പൂ വന്ന് അപ്പൂ. ആ നമ്മുടെ അപ്പുമോൻ വന്നിട്ടുണ്ട്. നമ്മുടെ അപ്പുമോൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പുവിനെ ഞാൻ പാപ്പം എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. പൊന്നെ നിൽക്കണേ ചേച്ചി, ഇപ്പം വരാം. പാപ്പോടങ്ങ് ഇറങ്ങി വരല്ലേ, ഇല്ല വൃത്തികെട്ടെന്നാ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ചേച്ചി വരുവാ. എന്തിനു പൊന്നെ നോക്കുന്നത്? പാവം വരൂ കേട്ടോ, വെയിറ്റേ. അപ്പൂസ് പേടിക്കണ്ട, എന്തിനാ പേടിക്കുന്നേ? അപ്പൂസ് അപ്പൂസ് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കണ്ടോ, അവിടെ ഇരുന്ന് കഴിച്ചോട്ടെ. അപ്പോൾ ശരി, ബായ്.